അതെ, കണ്ടിന്യൂ ആയിട്ട് വെള്ളം കിട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു ചെടിക്ക് ഒരാഴ്ച വെള്ളം കിട്ടിയിട്ടില്ലെങ്കിൽ എന്ത് സംഭവിക്കും? ആ ഒരു കാഴ്ചയാണ് ഈ ചെടിയിലിപ്പോൾ കാണുന്നത്. ഇതിപ്പോൾ നമ്മുടെ മരുഭൂമിയിലുള്ള ചെടി പോലെ ആയിരിക്കുകയാണ്. വെറും കൊമ്പ് മാത്രമേ ഉള്ളൂ. പക്ഷേ എങ്കിലും അതിന് എവിടെ നിന്നൊക്കെയോ ഒരു തളിരിലകളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അതൊന്ന് നല്ല ഉഷാറാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ചെയ്തിട്ടുള്ള മാർഗ്ഗം എന്താണെന്ന് കാണിച്ചു തരാം. ഇതിപ്പോൾ ഇതാ വെറുതെ ഒരു കൊമ്പ് മാത്രമായിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ ഞാൻ അതിന് വേണ്ടിയിട്ട് മിറാക്കിൾ ഗ്രോയുടെ 30-10-10, ഇത് നൈട്രജൻ കൂടുതലായിട്ടുള്ള ഫെർട്ടിലൈസർ ആട്ടോ. ഇത് നമുക്ക് ഇലച്ചെടികൾക്കും ഇലകളില്ലാത്ത ചെടികൾക്കൊക്കെ ഇല വരാൻ വേണ്ടിയിട്ട് ചെടിയുടെ നല്ല ഗ്രോത്തിന് വേണ്ടിയിട്ട് നമുക്കിത് ഉപയോഗിക്കാവുന്നതാണ്. അതുപോലെ ചെറിയ ചെറിയ പ്ലാന്റ്സൊക്കെ പെട്ടെന്ന് ഗ്രോത്ത് ആവാൻ വേണ്ടിയിട്ടൊക്കെ നമുക്കിത് ഉപയോഗിക്കാം. അപ്പോൾ ഞാനിത് കുറച്ച് വെള്ളത്തിലേക്ക് ഒരു അര ടീസ്പൂൺ എടുത്തിട്ട് നന്നായിട്ട് കലക്കി നമ്മളിതുപോലെ ചെടിയുടെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ ഇങ്ങനത്തെ ഫെർട്ടിലൈസർ കൊടുക്കുന്ന സമയത്ത് നമ്മൾ വെള്ളം കൊടുത്തതിന് ശേഷം രാവിലെ തന്നെ കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അല്ലെങ്കിൽ വൈകുന്നേരം നന്നായിട്ട് നന കൊടുത്തതിന് ശേഷം നമ്മളിങ്ങനത്തെ കെമിക്കൽ ഫെർട്ടിലൈസറൊക്കെ കൊടുക്കുന്നതാണ് നല്ലത്. അപ്പോൾ നിങ്ങളുടെ വീട്ടിൽ ഇതുപോലെ ചെടികളുണ്ടെങ്കിൽ ഈ ഒരു ഫെർട്ടിലൈസർ ഒന്ന് പരീക്ഷിച്ച് നോക്കൂ.